നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടനമാണ് ഇന്ന് സമാപിച്ചത്. ജനുവരി മാസം 13-ന് തുടങ്ങിയ മഹാകുംഭമേള ഇന്നലെ ശിവരാത്രിയോടെ സമാപിച്ചപ്പോൾ കോടിക്കണക്കിന് ഭക്തരാണ് നിർവൃതിയോടെ മടങ്ങുന്നത്. ലോക ചരിത്രത്തിൽ ഇങ്ങനെയൊരു മഹോത്സവം ഇതുവരെ അരങ്ങേറിയിട്ടില്ല. 64 കോടി ജനങ്ങൾ കുംഭമേളയ്ക്കെത്തി എന്നാണ് കണക്ക്. ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടനമായി കണക്കാക്കപ്പെടുന്നത് വർഷം തോറും നടക്കുന്ന മെക്കയിലെ ഹജ്ജ് കർമ്മമാണ്. പക്ഷെ 30 ലക്ഷത്തിലധികം പേരെ ഉൾക്കൊള്ളാൻ മെക്കയ്ക്ക് കഴിയില്ല. 64 കോടി ജനങ്ങൾ എന്ന് വെച്ചാൽ ഇന്ത്യൻ ജനസംഖ്യയുടെ ഏതാണ്ട് പാതിയോളം ആളുകൾ കുംഭമേളയിലെത്തി സ്നാനം നടത്തി മടങ്ങി. നമ്മുടെ നാട്ടിലെ യുക്തിവാദികളായ എസൻസുകാർ പോലും കുംഭമേളയിൽ പോയി വലിയ തോതിൽ ഭസ്മം വാരിപ്പൂശി നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതെ, കുംഭമേള ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ പുതുചരിത്രത്തിന് ജന്മം കൊടുത്തിരിക്കുന്നു. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന സംസ്കാരമാണ് ഹൈന്ദവ സംസ്കാരം. അതാണ് ഭാരതത്തിന്റെ ആത്മസത്ത. ആ സംസ്കാരത്തിന്റെ ഭാഗമായി നൂറ്റാണ്ടുകളായി നമ്മൾ ആഘോഷിക്കുന്നതാണ് കുംഭമേളയും അതിലെ സ്നാനവും. ഇന്നലെ രാവിലെ 11:08 തുടങ്ങിയ അമൃത സ്നാനം ഇന്ന് രാവിലെ 8:54 സമാപിച്ചതോടെയാണ് കുംഭമേളയ്ക്ക് തിരശീല വീണത്. VIPകൾക്ക് അവിടെ പ്രവേശനമുണ്ടായിരുന്നില്ല. പൂർണ്ണമായും കുംഭമേള സ്ഥലം വാഹന വിമുക്തമായിരുന്നു. കോടിക്കണക്കിന് ഭക്തരാണ് അവസാന നിമിഷത്തെ അമൃത സ്നാനത്തിന് വേണ്ടി ഒഴുകിയെത്തിയത്. ഹൈന്ദവ സംസ്കാരത്തിന്റെ മാറ്റൊലിയായി മാറി മഹാകുംഭമേള. ഇതുവരെ ഹൈന്ദവ മതത്തിന്റെ പ്രാകൃതമായ ഒരു ദുരാചാരം എന്ന നിലയിലാണ് ഇത് പലരും പ്രചരിപ്പിച്ചിരുന്നത്. ഇക്കുറി കേരളത്തിലൊഴികെ ബാക്കി എല്ലായിടത്തും മഹത്തായ ഭാരത സംസ്കൃതിയുടെ അടയാളമായി കുംഭമേള ചിത്രീകരിക്കപ്പെട്ടു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തർ ഒഴുകിയെത്തി. ഏറ്റവും കൂടുതൽ വിദേശത്തു നിന്നെത്തിയത് പാശ്ചാത്യ രാജ്യങ്ങളിലെ പൗരന്മാരായിരുന്നു. സായിപ്പന്മാരും മദാമ്മമാരുമൊക്കെ കുറി തൊട്ടുകൊണ്ട്, ഭസ്മം വാരിപ്പൂശിക്കൊണ്ട്, യോഗയുടെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചു തോർത്തിപ്പോകുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ ഉൾക്കാഴ്ച തന്നെ മാറി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഭാരതത്തിന് മാത്രമേ ഇത്രയും മഹത്തായ ഒരു ഉത്സവം സംഘടിപ്പിക്കാൻ കഴിയൂ എന്ന് ലോകം ഏക മനസ്സോടെ പറയുന്നു. 64 കോടി ജനങ്ങളെ അവിടെ എത്തിച്ചു. കുത്തിത്തിരിപ്പുകാർ ഏറെ ഉണ്ടായിട്ടും ചില അപകടങ്ങളൊക്കെ അവിടെ സംഭവിച്ചെങ്കിലും കുംഭമേളയുടെ മഹത്വത്തിന് ഒരു കോട്ടവും തട്ടിയില്ല. പാലാഴി മഥനത്തിന്റെ ഓർമ്മകളോടെ അമൃത് നുകരാൻ എത്തിയവരെല്ലാം പുണ്യസ്നാനം കഴിഞ്ഞ് മടങ്ങി. മതത്തിന്റെയോ ജാതിയുടെയോ രാഷ്ട്രീയത്തിന്റെയോ വേർതിരിവില്ലാതെ മഹാകുംഭമേളയിൽ നിന്നും അനുഗ്രഹം സിദ്ധിച്ചാണ് എല്ലാവരും മടങ്ങിയത്. ചില പ്രാകൃത സന്യാസിമാർ കാട്ടിക്കൂട്ടിയ ചില വേഷവിധാനങ്ങൾ മാത്രം വാർത്തയാക്കാൻ ശ്രമിച്ചവർ ഒരുപക്ഷെ നിരാശപ്പെട്ട് കാണും. അല്ലാത്തവരൊക്കെ മഹത്തായ ഭാരത സംസ്കാരത്തിന്റെ മഹിമ ഉൾക്കൊണ്ടുകൊണ്ട് ഭക്തി നിറവിൽ അമൃത് നുകർന്ന് മടങ്ങുകയായിരുന്നു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആർക്കും ഇനി ഇങ്ങനൊരു മഹാകുംഭമേളയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയില്ല. 12 പൂർണ്ണ കുംഭമേളകൾ പ്രയാഗ്രാജിൽ പൂർത്തിയായി കഴിയുമ്പോൾ 13ാമതായി നടത്തുന്നതാണ് പ്രയാഗ്രാജിലെ മഹാകുംഭമേള. പ്രയാഗ്രാജിൽ മാത്രമാണ് ഇതരങ്ങേറുക. 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഈ മഹാമേളയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഈ തലമുറയ്ക്ക് സാധിച്ചതിൽ അഭിമാനിക്കാം. prayagraj കൂടാതെ ഹരിദ്വാറിലും നാസിക്കിലും ഉജ്ജയിനിയിലുമാണ് പൂർണ്ണ കുംഭമേളകൾ നടക്കുക. 12 വർഷത്തിൽ ഒരിക്കൽ നാലിടത്തും പൂർണ്ണ കുംഭമേളകൾ നടക്കുന്നു. മഹാകുംഭമേള 144 വർഷത്തിലൊരിക്കൽ പ്രയാഗ്രാജിൽ മാത്രം. നാലിടത്ത് 12 വർഷത്തിലൊരിക്കൽ പൂർണ്ണ കുംഭമേള നടക്കുന്നതുകൊണ്ട് 2 വർഷത്തിലൊരിക്കൽ വീതമെങ്കിലും ഇത് സംഭവിക്കാറുണ്ട്. ഇനി അടുത്ത പൂർണ്ണ കുംഭമേള 2027 നാസിക്കിലാണ്. അർദ്ധ കുംഭമേളകളും ചെറു കുംഭമേളകളുമൊക്കെ ഇതിനിടയിൽ നടക്കും. എന്നാൽ മഹാകുംഭമേള ആയുസിൽ ഒരിക്കൽ പോലും കാണാനോ അറിയാനോ ഭക്തർക്ക് സാധിച്ചെന്ന് വരില്ല. അതാണ് ഇക്കുറി പ്രയാഗ്രാജിൽ അരങ്ങേറിയതും കോടിക്കണക്കിന് ഭക്തന്മാർ അമൃത് നുണഞ്ഞ് മടങ്ങിയതും. ഇനി മടക്കയാത്രയാണ്. 360 പ്രത്യേക ട്രെയിനുകളാണ് പ്രയാഗ്രാജിൽ നിന്നും റെയിൽവേ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊരു അത്ഭുതം ഭാരതത്തിന് മാത്രം സാധിക്കൂ എന്ന് പറഞ്ഞ് പാശ്ചാത്യ രാജ്യത്തെ ഭക്തരടക്കമുള്ളവർ മടങ്ങി. ഭാരതത്തിലെ വലിയ വ്യവസായികൾ കുംഭമേള പൂർത്തിയാക്കാൻ ഒരുമിച്ച് നിന്നു. എല്ലാവർക്കും സൗജന്യമായി ഭക്ഷണം കൊടുക്കാൻ അദാനി അടക്കമുള്ളവരാണ് നേരിട്ട് രംഗത്തിറങ്ങിയത്. അതെ, ഭാരതത്തിന്റെ ആത്മീയ പാരമ്പര്യത്തിന് പുതിയൊരു ഏട് സൃഷ്ടിച്ചുകൊണ്ടാണ് മഹാകുംഭമേളയ്ക്ക് സമാപനമായത്.